ുംറും നൽകുമാറാവട്ടെ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് മതത്തിൽ അള്ളാഹുവും റസൂൽ സൊല്ലല്ലാഹു അലേഹി വസല്ലമയും പഠിപ്പിച്ചിട്ടില്ലാത്ത പല സംഗതികളും പല ആളുകളും കടത്തിക്കൂട്ടിയിട്ടുണ്ട് അവക്കാണ് വിദാഹത്തുകൾ എന്ന് പറയുക ഇവ ഒഴിവാക്കി അള്ളാഹുവും റസൂൽ സൊല്ലല്ലാഹു അലഹി വസല്ലമയും പഠിപ്പിച്ചതിലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചാൽ പലരിൽ നിന്നും പല വാക്കുകളും നമ്മൾ കേൾക്കാറുണ്ട് ചിലരുടെ വാക്കുകൾ ഇങ്ങനെയായിരിക്കും ഞങ്ങളുടെ കാക്ക കാരണവന്മാർ അവരിൽ നിന്നും ഞങ്ങൾ കണ്ടുപോകുന്നത് ഇങ്ങനെയാണ് ഇനി ഞങ്ങൾ ഇതിൽ മാറ്റം വരുത്തുകയില്ല എന്ന് ചില ആളുകളുടെ വാക്കുകൾ ഇങ്ങനെയായിരിക്കും ധാരാളം ആളുകൾ അങ്ങനെ ചെയ്യുന്നു അതുകൊണ്ട് ഞങ്ങളും അങ്ങനെ ചെയ്യും ഞങ്ങൾ ഇതിൽ മാറ്റം വരുത്തുകയില്ല എന്ന് ചില ആളുകളുടെ വാക്കുകൾ ഇങ്ങനെയായിരിക്കും ഞങ്ങളുടെ നേതാവ് അങ്ങനെ ചെയ്യുന്നു പറയുന്നു അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നത് പോലെ പറയുന്നതുപോലെ ഞങ്ങളും ചെയ്യും ഞങ്ങൾ ഇതിൽ മാറ്റം വരുത്തുകയില്ല എന്ന് എന്നാൽ യഥാർത്ഥ വിശ്വാസികൾ അവർക്കിടയിൽ വിധി കൽപ്പിക്കുവാൻ വേണ്ടി അള്ളാഹുവിലേക്കും റസൂലിലേക്കും വരൂ എന്ന് വിളിക്കപ്പെട്ടാൽ ഒരു ന്യായീകരണത്തിൻ്റെ വാക്കുകളും അവർ പറയുകയില്ല മറിച്ച് അവരുടെ വാക്ക് الله سبحانه وتعالى قال إنما كان قول المؤمنين إذا دعوا إلى الله ورسوله ليحكم بينهم أن يقولوا سمعنا وأطعنا وأولئك هم المفلحون അവർക്കിടയിൽ വിധി കൽപ്പിക്കുവാൻ വേണ്ടി അള്ളാഹുവിലേക്കും അവന്റെ റസൂലിലേക്കും വിളിക്കപ്പെട്ടാൽ സത്യവിശ്വാസികളുടെ വാക്ക് ഞങ്ങൾ കേട്ടിരിക്കുന്നു ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു എന്ന് പറയൽ മാത്രമായിരിക്കും അവർ തന്നെയാണ് വിജയികൾ അള്ളാഹുവും റസൂൽ സല്ലാഹു അലഹി വസല്ലമയും വിരോധിച്ച ഒരു കാര്യം കേട്ടാൽ അത് തന്നിലുണ്ട് എങ്കിൽ ഞാൻ കേട്ടിരിക്കുന്നു അനുസരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വർജിക്കുന്നവനായിരിക്കും സത്യവിശ്വാസി അത് ആര് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ശരി കുറു ആനും തിരുചര്യയും പഠിപ്പിക്കാത്ത ഒരു കാര്യമാണ് ദീനിന്റെ പേരിൽ താൻ ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെട്ടാൽ ന്യായീകരണത്തിൻ്റെ വർത്തമാനങ്ങൾ പറയാതെ സത്യവിശ്വാസി അത് വർജിക്കും കുറാനും സുന്നത്തും ഒരു കാര്യം വിരോധിച്ചു എന്ന് കേട്ടാൽ അത് കേൾക്കുകയും ജീവിതത്തിൽ നിന്ന് പാടെ വർജിക്കുകയും ചെയ്യുന്നവനായിരിക്കും വിശ്വാസി പരിശുദ്ധ ഖുർആാനും തിരുചര്യയും ഒരു കാര്യം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് കേട്ടാൽ അത് കേൾക്കുകയും അനുസരിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നവനായിരിക്കും സത്യവിശ്വാസി ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്കാണ് വിജയമുള്ളത് എന്ന് അള്ളാഹു സുബ്രഹാനുഹു ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു അള്ളാഹുവിനെയും അവന്റെ റസൂൽ അലൈഹി വസല്ലമയെയും അനുസരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അസ്സാം വിസ്ലം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക വൈയക്തിക കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു അറിയുക അറിയിക്കുക നേർവഴി